നമസ്കാരം. സുരക്ഷയുടെ സമവാക്യങ്ങളെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് അപകടങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ഇരുണ്ട വഴികളിൽ രക്ഷാകവചം തീർക്കുവാനായി ടീം HOCL അവതരിപ്പിക്കുന്ന നാടകം LIGHTS ON. കഥ സംവിധാനം ഹിരൺ MS. നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ്: പുകവലിയും ലഹരി വസ്തുക്കളുടെ ഉപയോഗവും ആരോഗ്യത്തിന് ഹാനികരം. ഞങ്ങൾ ആരംഭിക്കട്ടെ. LIGHTS ON.
എല്ലാത്തിനും സമയമുണ്ട്. ആകാശത്തിന് കീഴിലുള്ള സമസ്ത പ്രവൃത്തികൾക്കും സമയമുണ്ട്. ജനിക്കാനൊരു സമയം, മരിക്കാൻ ഒരു സമയം. ആ സമയം നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ വന്നവനാണ് ഞാൻ, മരണത്തിന്റെ രാജകുമാരൻ. ആ സമയം നിങ്ങളെയും തേടി വരും. നിങ്ങൾ സുരക്ഷയുടെ അതിർവരമ്പുകൾ ഭേദിക്കുമ്പോൾ അവിടെ ഞാൻ കാലനായി അവതരിക്കും. നിങ്ങളിൽ ഒരുവനെ കൊണ്ടുപോകും. ആരാണ് ആരാണ് ഇന്നത്തെ എന്റെ ഇരകൾ? നിങ്ങളാണോ? ഇവരാണോ? അതോ അല്ല, നിങ്ങൾ ആരുമല്ല. ദാ ഇവരാണ് ഇന്നത്തെ എന്റെ ഇരകൾ.
വിജയ,
സാറേ പറഞ്ഞോ.
എടോ വിജയ, നമുക്ക് ഒരു പണി കൂടി ബാക്കിയുണ്ട്.
സാറേ നമ്മളിന്ന് ചാർട്ട് ചെയ്ത എല്ലാ പണിയും തീർന്നാണല്ലോ. ഇനിയിപ്പോ ഏതാ?
ശരിയാടോ, പക്ഷെ ആ എഞ്ചിനീയർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ ഒരു പണി കൂടി ബാക്കിയുണ്ടെന്നാ പറയുന്നത്.
അതെന്ത് വർക്കാണ് സാറ്?
എടോ താൻ ഈ ഹൈമാസ് ലൈറ്റ് കണ്ടോ? ഇതിനകത്ത് ലൈറ്റ് ഒന്നും മര്യാദയ്ക്ക് കത്തണില്ല. അതൊന്ന് നമുക്ക് സർവീസ് ചെയ്യണം.
സാറേ അത് കണ്ടായിരുന്നോ? ഇത് മുഴുവൻ തുരുമ്പാ
എന്റെ വിജയ, തുരുമ്പാണെങ്കിൽ എന്താ കുഴപ്പം? താൻ അതിന്റെ മണ്ടയിലോട്ടൊന്നും കയറണ്ടല്ലോ. താഴെ പാനൽ സ്വിച്ച് ഇല്ലേ, ആ സ്വിച്ച് വെച്ച് ഓപ്പറേറ്റ് ചെയ്താ പോരെ.
സാറേ. അതല്ല, ഇതിന്റെ ആ സ്ലിംഗ് ഒക്കെ തുരുമ്പെടുത്തിരിക്കണ്ട്. പക്ഷെ അത് കെട്ടിയിറക്കാൻ ഇച്ചിരി പാടാ സാറേ.
എന്റെ പൊന്ന് വിജയ, എന്റെ വിജയ, തനിക്ക് പേടിയാണോ?
സാറേ അതല്ല, ഒരു ക്രെയിൻ ഒന്ന് അറേഞ്ച് ചെയ്ത് തരുവാണെങ്കിൽ നമുക്ക് റിസ്ക് ഇല്ലാണ്ട് ഇറക്കായിരുന്നു
എന്റെ പൊന്ന് വിജയ, ക്രെയിനോ? ഇതേപോലെയുള്ള വർക്ക് ക്രെയിൻ ഉപയോഗിച്ചാണോ നമ്മൾ ചെയ്തേക്കുന്നത്?
സാറേ. അതല്ല, പക്ഷെ തുരുമ്പ് കൂടുതലാണ്
തനിക്ക് പേടിയാണെങ്കിൽ പറ. വീട്ടിലെ പുതിയ പിള്ളേരുണ്ട്, ഞാൻ അവരെ വിളിക്കണം.
സാറേ. അത് വേണ്ട സാർ,
സാർ കാര്യം ചെയ്യും, ആ സ്റ്റീവനെ കൂടെ വിളിച്ചോ. അവരെ കൂടെ വിളിച്ചിട്ട് ഇതിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.
ഞാൻ ചെയ്തോളാം സാർ.
അപ്പൊ ഇത് തീരുന്നതിന് മുമ്പ് സാധനം സർവീസ് ചെയ്ത് മോളിൽ കയറണം.
ആ ശരി സാർ, ശരി.
താൻ അവരെ വിളിച്ചോ. ഓക്കെ.
ഇങ്ങേർക്ക് എല്ലാം കഴിയുമ്പോ ഇതങ്ങ് പറഞ്ഞിട്ട് പോയാൽ മതി, ബാക്കിയുള്ളവരെ അനുഭവിക്കണം. വീട്ടിലും പോകാനും സമ്മതിക്കില്ല. എന്തായാലും ആ സ്റ്റീഫനെ വിളിച്ചോ. സ്റ്റീഫാ, എടാ സ്റ്റീഫാ,
എന്തോ? ആ, ആരാപ്പത്? വിജയാശാനോ? എന്താ ആശാനെ?
വന്നേ. നമുക്കേ എന്നോട് വർക്കും കൂടി ബാക്കിയുണ്ട്.
ആ, ഓ, കാലത്ത് ജോജു സാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. മറ്റേ ഹൈമാസ് ലൈറ്റിന്റെ കാര്യല്ലേ?
അത് തന്നെയാടാ, അതൊന്ന് തീർത്തു കൊടുക്കണം എന്ന് അയാള് പറയണേ.
ഓ ആശാനെ, അതധികം സമയമൊന്നും വേണ്ടി വരില്ലെന്ന് തോന്നണേ. പോയി നോക്കാം.
വാ നമുക്കൊന്ന് നോക്കാം.
ഈ ബാഗ് പിടിച്ചേ.
ആ
എടാ ദേ ഇത് നോക്കിക്കേ, ഇതാണ് നമുക്കിന്ന് സർവീസ് ചെയ്യാനുള്ള ലൈറ്റ്.
ഓ ആശാനെ, ഈ ലൈറ്റ് ആയിരുന്നോ? ഇതൊരു 3-4 മാസമായല്ലോ അങ്ങനെ കത്താതെ നടക്കുന്നത്.
എടാ അത് തന്നെ ഞാനും ആലോചിക്കണേ, ഇത് മുഴുവൻ തുരുമ്പാന്ന്.
ആശാനെ, തുരുമ്പ് കുറച്ചൊന്നും അല്ലാട്ടോ. ഞാൻ ടവറിലോട്ട് നോക്കിയേ, എന്തോരം തുരുമ്പാ. അങ്ങനെ അങ്ങനെ ഈ ടവർ കെട്ടി നിരക്കുന്ന സ്ലിങ്ങിൽ എന്തോരം ഉണ്ടായിരിക്കും.
എടാ ശരിയാടാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? എന്താ ഇനിയിപ്പോ ഒരു പോംവഴി?
ആശാനെ, ഒട്ടും ആലോചിക്കല, നമുക്കൊരു ക്രെയിൻ അങ്ങോട്ട് വിളിച്ചാലോ?
അത് നടക്കില്ലടാ. ഞാൻ ആ ജോജി സാറിനോട് ചോദിച്ചതാ, പുള്ളി സമ്മതിക്കണില്ലാന്ന്.
അങ്ങേർക്ക് അങ്ങനെ പലതും പറയാലോ. ഇവിടെ ജീവനും കയ്യിൽ പിടിച്ച് പണിതത് നമ്മളല്ലേ ആശാനെ.
എടാ എനിക്ക് 60 വയസ്സായി. ഞാൻ ഓരോന്ന് പറയാൻ നേരത്തെ പുള്ളി പറയണ എന്റെ പ്രായത്തിനെയും കൊണ്ടാണ് ഞാൻ ഈ കാണിച്ചു കൂട്ടണേന്ന്. എന്ത് ചെയ്യാൻ പറ്റും?
എന്നാലും ആശാനെ, ഇത് റിസ്ക് ആട്ടോ.
എടാ നിനക്ക് എന്റെ വീട്ടിലെ അവസ്ഥ അറിയാലോ. ഭാര്യയുടെ ചികിത്സയുടെ ചെലവ് അതിന് അടുത്ത ആഴ്ച കാശ് കൊടുക്കണം, കൊച്ചിന്റെ ഫീസാണെങ്കിൽ അടുത്ത ആഴ്ച അടക്കണം. പിന്നെ ഞാൻ മാത്രമല്ല എടാ ഉള്ളൂ. എടാ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളി ഇരട്ടി കാശ് തരാന്ന് പറഞ്ഞിട്ടുണ്ടാ.
ഓ അങ്ങനെയാണല്ലേ. എന്നാ ആശാൻ വിഷമിക്കണ്ട, നമുക്ക് നോക്കാം.
നീ എങ്ങനെയെങ്കിലും കൂടെ നിൽക്ക്, ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് തീർക്കട്ടെ.
ശരി ആശാനെ. ആശാനെ ടൂൾസ്.
നീയേ ആ 10-12 സ്പാനർ എടുത്തോ.
ആ
ഇതൊക്കെ എന്തിനാ വെറുതെ ചൂട് കാലത്ത്?
ആശാനെ ഹെൽമെറ്റ്.
ചൂടാടാ. നീ അങ്ങോട്ട് മാറിയിരുന്നോ?
ആശാനെ എനിക്കൊരു ഡൗട്ട്, നമ്മൾ ഈ പുഷ് ബട്ടൺ വെച്ചിട്ടാണല്ലോ താഴ്ത്തും പൊക്കും ചെയ്യണേ.
ആ ചോദിക്കേ. അതെ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ലോക്ക് ചെയ്ത് വെച്ചിട്ട് അങ്ങോട്ട് മാറി നിന്നാ പോരെ?
എടാ നീ 5-8 വർഷമായില്ലേ ഈ പണിക്ക് കിടക്കണു.
എന്താ ആശാനെ?
എടാ ഇത് അങ്ങനത്തെ ബട്ടണല്ല, ഇത് അപ്പ് ആൻഡ് ഡൗൺ ബട്ടണാണ്. ഇതിങ്ങനെ മുകളിലേക്കും താഴത്തേക്കും കാണിച്ച് കാണിച്ച് വേണം ഇത് താഴത്തേക്ക് ഇറക്കാൻ. ഈ ഹെഡ് ഫ്രെയിമിന് വെയിറ്റ് കൂടുതലാണ്. നമ്മൾ ഒറ്റയടിക്ക് അങ്ങനെ വല്ല ലോക്ക് ചെയ്ത് ഇറക്കുവാണെങ്കിൽ ഹെഡ് ഫ്രെയിമും ആ ലൈറ്റും വന്ന് കൂട്ടിയിടിച്ചിട്ട് ലൈറ്റും പൊട്ടിപ്പോവും.
ഓ
ഇനി മേലെ ഇമ്മാതിരി മണ്ടത്തരം കാണിക്കരുത്, അങ്ങോട്ട് മാറിയിരുന്നു.
എന്നാ പിന്നെ ആശാൻ പറഞ്ഞ പോലെ ചെയ്യാലേ.
ആ ചെയ്യ്. സ്റ്റീഫാ തുടങ്ങിയാലോ?
ആ ഓക്കേണോ?
ആ ഇത് ആരാ ഈ സമയത്ത്?
എന്റെ പൊന്നാശാനെ ഫോൺ മാറ്റി വെക്ക്.
നീ ആ ചിലക്കേണ്ട അവിടെ നിന്ന് സാധനം നോക്കാൻ നോക്ക്. എന്റെ പൊന്നു സാറേ, ഞാൻ ഇവിടുന്ന് പോണില്ല, കാശൊക്കെ ഞാൻ തരാം.
ആശാനെ നോക്കിയേ,
ആ നോക്ക്,
പോരട്ടെ, താഴ്ന്നോട്ടെ താഴ്ന്നോട്ടെ ആശാനെ, താഴ്ന്നോട്ടെ ആശാനെ.
ഓക്കെ ആണോടാ?
ആ പോന്നോട്ടെ, ഇച്ചിരി കൂടെ.
ആ ആ
ആശാനെ മാറിക്കോ.
സ്റ്റീഫാ, സ്റ്റീഫാ, എടാ
സ്റ്റീഫാ, ആശാനെ ഞാൻ പറഞ്ഞത്.
എടാ സ്റ്റീഫാ.
ഇന്നത്തെ എന്റെ ഇരകൾ, എന്റെ ഇരകൾ. പറഞ്ഞില്ലേ, പറഞ്ഞില്ലേ, അമിതാവേശവും അത്യാഗ്രഹവും ഇവരെ എത്ര വലിയ അപകടത്തിലേക്ക് എത്തിക്കുന്നതെന്ന്. അങ്ങനെ എത്രയോ വലിയ അപകടങ്ങൾ, എത്രയോ വലിയ അപകടങ്ങൾ. തെറ്റിൽ നിന്ന് പാഠം പഠിച്ചില്ലെങ്കിൽ അതിനുള്ള ശിക്ഷ മരണമാണ്. നാം അത് കൃത്യമായി ചെയ്തിരിക്കും. നമ്മെ തടയുവാൻ ആർക്കും ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഇവരെ എനിക്ക് കൊണ്ടുപോകണം.
അരുത്, അവരെ മരണത്തിന് വിട്ടുകൊടുക്കരുത്.
അത് പറയാൻ നിങ്ങളാരാണ്?
ഞങ്ങൾ സുരക്ഷയുടെ കാവൽക്കാരാണ്.
സുരക്ഷയുടെ കാവൽക്കാർ. എങ്കിൽ നിങ്ങൾ വൈകിപ്പോയിരിക്കുന്നു.
കുറച്ച് ദയവ് കാട്ടണം. ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുവാനുള്ള ഒരു അവസരം കൂടെ ഇവർക്ക് നൽകണം.
സാധ്യമല്ല. തെറ്റിനുള്ള ശിക്ഷ മരണമാണ്. അത് വിധിക്കാനാണ് നാം ഇവിടെ വന്നിരിക്കുന്നത്. ഇനി ഒരു പിന്മാറ്റം സാധ്യമല്ല. ഇവരെ ഞാൻ കൊണ്ടുപോകും.
തെറ്റുകൾ തിരുത്തുവാൻ അവസരം കൊടുക്കുമ്പോഴല്ലേ ആ തെറ്റ് തിരുത്തി മറ്റുള്ളവരിലേക്ക് അത് പകർന്നു നൽകാൻ സാധിക്കൂ.
അതിനാൽ ഇവരെ മരണത്തിന് വിട്ടുകൊടുക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല.
അതിന് നിങ്ങളുടെ അനുവാദം ആർക്കാണ് ആവശ്യം? നാം മരണത്തിന്റെ ദേവനാണ്. എനിക്ക് തടസ്സം നിൽക്കാതെ എന്റെ വഴിയിൽ നിന്ന് മാറ്.
അങ്ങനെ മാറാൻ ഞങ്ങൾക്ക് സാധിക്കില്ല.
ഇവരെ മരണത്തിന് ഞങ്ങൾ വിട്ടുകൊടുക്കില്ല.
എങ്കിലും ഒന്ന് കാണുമല്ലോ. മാറ്, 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 മാറ്. അമ്മ വിട്, അമ്മ വിട്, വിട്, അമ്മ വിട്.
ഓരോ അപകടങ്ങളിലും എത്രയെത്ര ജീവനുകളാണ് നഷ്ടമാവുന്നത്.
നിങ്ങളുടെ അശ്രദ്ധ മൂലം എത്ര കുടുംബങ്ങളാണ് അനാഥമാകുന്നത്.
ഇനിയും ഇത് തുടരാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇനിയും എത്രയെത്ര ജീവനുകൾ നാം ബലി നൽകണം.
ഇവരെ മരണത്തിന് ബലിയായി നൽകി സുരക്ഷയുടെ സ്വാതന്ത്ര്യമാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്.
അതെ, സമയം ഇനിയും വൈകിയിട്ടില്ല. നിങ്ങൾ ഞങ്ങളോടൊപ്പം വരൂ. ഇവരിൽ സുരക്ഷയുടെ പാഠം പകർന്നു നൽകി അപകടങ്ങളിൽ നിന്നും എങ്ങനെ രക്ഷ നേടാമെന്ന് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ദാ കൺ തുറന്ന് കാണൂ, ഇത് ഇവർക്കുള്ള അവസാന അവസരം.
തെറ്റുകളിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നാളെ സമൂഹത്തിന് മാതൃകയാവേണ്ടവരല്ലേ അവർ. നമുക്ക് ഒരവസരം കൂടി അവർക്ക് നൽകാം.
എന്നാ സ്റ്റീഫ, നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാശാനെ. ഈ ആശാനാണെങ്കിൽ ഹെൽമെറ്റ് വെക്കൂല, ഫോൺ വിളിയും കാരണം.
പിന്നെ വിളിക്കാൻ പറഞ്ഞല്ലേ.
ആശാനെ ഫോണങ്ങ് മാറ്റി വെച്ചേ, എന്നിട്ട് ഹെൽമെറ്റ് അങ്ങ് വെച്ചേ.
എന്താടാ നിനക്കിപ്പ എന്താ പ്രശ്നം?
ആശാനെ,
ആ
ഈ വടത്തിൽ ഇത്ര തുരുമ്പുള്ള സ്ഥിതിക്ക് നമ്മൾ ഇച്ചിരി കൂടി ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യല്ലേ നല്ലത്.
ആ എടാ, ഇത് ഇങ്ങനെ അല്ലാണ്ട് പിന്നെ എങ്ങനെയാ ചെയ്യണേ?
ആശാനെ,
പറ. ആ എന്താടാ?
നമ്മക്കേ ഒരു കാര്യം ചെയ്യാം. ഞാനേ നമ്മളെ റജിയൊന്ന് വിളിച്ചിട്ട് വരാം.
ആ റെജിയോ? ഏത് റെജി?
ആശാനെ, നമ്മളെ ഇലക്ട്രീഷ്യൻ റജിയില്ലേ?
ഓ, അവനാണോ?
ആ, ഞാൻ പോയി വിളിച്ചിട്ട് വരാം.
എടാ എടാ പോവല്ലടാ.
ആശാനൊന്നും പറയണ്ട.
ഇനി ആ റെജിയൊക്കെ വന്നിട്ട് ഇനി ഇത് എപ്പ പണി തീരാനാ? ഇവനാണീ പോയിട്ട് കാണുന്നില്ലല്ലോ.
ആശാനെ, ആശാനെ, ഞങ്ങൾ ആശാനെ, നമ്മളെ റജി വന്നില്ലേ?
വൈകുന്നേരം കാലങ്ങളുടെ എവിടെ പോയി കിടക്കുവായിരുന്നു? ആ, ഇവനായിരുന്നു.
ആശാനെ നമസ്കാരം.
നമസ്കാരം കേട്ടോ. നിന്റെ ഏതാണ്ട് മെത്തേടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഇത് നന്നാക്കാനുള്ളത് ഒന്ന് നോക്കേ.
ഓ, കണ്ടിട്ടൊരു വശപ്പശകാണല്ലോ.
ഒന്ന് നോക്കിയാടാ റജി.
ആശാനെ, ദേ ഇത് കണ്ടോ, സ്ട്രിങ്ങിലും വടത്തിലും നല്ല തുരുമ്പാ. ദേ ഇത് പകുതി ദ്രവിച്ച് വിട്ടിരിക്കുക.
അതൊക്കെ ഞാൻ കണ്ടാടാ. നീ എന്താന്ന് വെച്ചാ ചെയ്യ്.
എടാ സ്റ്റീഫ, ഇതൊന്ന് ക്ലാമ്പ് ചെയ്താടാ, തൽക്കാലം പൊട്ടി വീഴാതിരുന്നോളൂ.
ആ ആ ആശാനോട് ഞാൻ ഒരുപാട് പറഞ്ഞല്ലോ അത് നോക്കിയിട്ട് ചെയ്യാൻ.
വലിയ അഭ്യാസത്തിന് ഇറങ്ങിയിരുന്ന ആശാന ശേഷം ഒന്ന് പെട്ടിയിലായനെ.
അതൊക്കെ അവിടെ വെക്കട്ടെ. ഇനി ഇതിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്നാ നീ പറയണേ?
പേടിക്കണ്ട, അതിനൊരു എളുപ്പമാർഗമുണ്ട്. മുൻപ് തിരുവനന്തപുരത്ത് ഇതുപോലൊരു സർവീസിനിടയിൽ ഒരു അപകടം പറ്റി, ഒരാൾ മരിച്ചു. അന്ന് HOCL എന്ന് പറഞ്ഞൊരു കമ്പനി അതിനൊരു ബെറ്റർ സൊല്യൂഷൻ കണ്ടെത്തി, അത് സക്സസ് ആയിരുന്നു. അതിന്റെ കോച്ചിങ് ക്ലാസ്സിന് ഈ ഞാനും പോയതാ.
എടാ, ഈ HOC എന്ന് പറയണ മറ്റേ കെമിക്കൽ ഉണ്ടാക്കണ ഒരു കമ്പനിയല്ലേ? അവരിതിനെന്ത് കാണിച്ചോന്ന് നീ പറഞ്ഞോണ്ടിരിക്കണേ?
അതൊരു പെട്രോൾ കെമിക്കൽ കമ്പനിയാ. അവരുടെ ഐഡിയ അല്ലേ ഞാനിന്നിവിടെ ഇറക്കാൻ പോണേ.
എന്താ ഐഡിയടാ?
കാണിച്ചു തരാ ആശാനെ. സ്റ്റീഫ, എടാ ഇതിലേക്കുള്ള പവർ സപ്ലൈ അങ്ങ് ഓഫ് ചെയ്യ്.
ആ ആ ആ
എന്നിട്ടേ ഈ ലൈറ്റിന്റെ ഇലക്ട്രിക്കൽ കേബിൾ കണക്ഷൻ അങ്ങ് ഡിസ്കണക്ട് ചെയ്യും.
ആ
പിന്നെ നമുക്ക് ഈ ഹെഡ് ഫ്രെയിം താഴെ ഇറക്കണം.
ആ
അപ്പൊ ഈ മോട്ടറിന്റെ ഈ പാനൽ സ്വിച്ചിൽ നിന്ന് ഒരു പോർട്ടബിൾ റിമോട്ട് കൺട്രോൾ കണക്ട് ചെയ്യണം.
ആ
ദാ ഇത് കണ്ടോ, ഇതേ ലെങ്ത്, നല്ല ലെങ്ത് ഉള്ള പോർട്ടബിൾ റിമോട്ട് കൺട്രോൾ ആയിരിക്കണം.
ഓ
ഓക്കെ, പിന്നെ ഇത് താഴെ നിന്ന് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നോ അതേപോലെ തന്നെ സുരക്ഷിതമായി നമുക്ക് ഇത് ഈ റിമോട്ട് വഴി ഓപ്പറേറ്റ് ചെയ്യാം.
ഓ, അങ്ങനെയാണല്ലേ.
പിന്നെ പൊട്ടി താഴെ വീണാലും തലയിൽ വീണ ആളപായം ഉണ്ടാവില്ലല്ലോ.
അതെ അതെ, ആശാനെ കണ്ടില്ല നമ്മളെ റജിയുടെ.
എടാ, നീ പറയണൊക്കെ ശരിയാ, പക്ഷെ ഇതെങ്ങനെ ഇത് ചെയ്യണേ?
വിടാശാനെ കാണിച്ചു തരാം.
എന്നാ കാണിക്ക്.
നമുക്ക് തുടങ്ങിയാലോടാ.
സ്റ്റീഫ തുടങ്ങണ.
ആശാനെ എന്തെങ്കിലും ഒരു പണി എടുക്ക്, ചുമ്മാ നിൽക്കാണ്.
നീ ചിലക്കേണ്ട, ഗ്രീസ് അടിക്കാന്ന്. എടാ, അവിടെയൊക്കെ ടൈറ്റ് ചെയ്തോ?
ഇവിടെ ഓക്കെയാണ്.
കഴിഞ്ഞോടാ?
ആ പോട്ടെ.
സ്ലിംഗ് അടക്കം ടൈറ്റ് ചെയ്തോ?
ആ
ആശാനെ, നമ്മ പറഞ്ഞ സാധനം റെഡിയാക്കിയിട്ടുണ്ട്.
ആ, എന്താടാ അത്?
കാണിച്ചു തരാം. തുടങ്ങിയാലോ?
ആ, എന്നാ തുടങ്ങാം.
സപ്ലൈ കൊടുത്തിട്ടുണ്ടോ?
സപ്ലൈ കൊടുത്തിട്ടുണ്ടല്ലേ?
ഓക്കെ അല്ലേടാ? എടാ, നിന്ന് തിരുവാതിര കളിക്കടാ, അവിടെ നിന്ന് മാറിക്കടാ.
ഓക്കെ.
ആ, താഴെ പോരട്ടെ, പോകട്ടെ പോകട്ടെ.
പോട്ടെ, പോട്ടെ, പോട്ടെ.
ആ, നിക്കട്ടെ. എടാ, സമയം കളയില്ല, ബൾബ് മാറ്റത്.
ഞാൻ
എന്നാ.
വാ, വാ, വാ. ഞാൻ കൊടുത്തോളാം.
എന്നാ വേഗം ആവട്ടെ.
ആശാനെ, ഈ സ്ട്രിങ് കൂടി അങ്ങ് മാറ്റാം, പൊട്ടിയിരിക്കല്ലേ എന്തായാലും.
ആശാനെ, സ്ട്രിങ്ങെങ്കിലും ഒന്ന് എടുത്തതാന്നേ.
നിന്നെ കൊണ്ട് പറ്റില്ല, പിന്നെ ഞാനെന്തിനാ ആചാരം തുറന്നു നടക്കണം? നീ വേണമെങ്കിൽ മാറ്റണം.
എന്നാ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് വന്നാ പോരെ ഇതിന്?
എന്നാ നിന്നെ വിളിക്കേണ്ട കാര്യമുണ്ടോ? നിനക്ക് കാശ് തരണ്ടേ?
എടാ ഗ്രീസ്.
ഇത് അവിടെ കൂടി ടൈറ്റ് ചെയ്യടാ.
ആ, ടേക്ക് ചെയ്തിട്ടുണ്ട്, ടേക്ക് ചെയ്തിട്ടുണ്ട്.
ശിവ, കഴിഞ്ഞില്ലേ?
ആ, വാ വാ.
ആ, കഴിഞ്ഞ് കഴിഞ്ഞ്.
ആശാനെ, എല്ലാ വർക്കും കഴിഞ്ഞു. All set.
കൊള്ളടാ. എന്തായാലും ഫിറ്റ് ചെയ്തിരിക്കും. എടാ, അവിടെ തന്നെ കണ്ട് മാറിയില്ല നിങ്ങൾ.
ശിവ, ഓക്കെ അല്ലേടാ?
ആ, പോട്ടെ.
ഓക്കെ ഓക്കെ. പോട്ടെ പോട്ടെ.
ആ, മതി മതി.
അടിപൊളി അടിപൊളി അടിപൊളി.
ആ, മതി മതി മതി. ആ, വേണ്ടടാ, ക്യാമറ തന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു.
വിജയ, ഇതുവരെ കഴിഞ്ഞില്ലത്. ഇത് മോളിൽ തന്നെയാണല്ലോ.
സാറേ, ഇത് കഴിഞ്ഞിട്ട് മുകളിൽ കയറിയേക്കണ.
ആഹാ, കഴിഞ്ഞ അപ്പൊ പരിപാടി.
പിന്നെ
ഇതെന്നാ പരിപാടി? കൊള്ളാലോ സെറ്റപ്പ്.
ഇതെന്റെ ശിഷ്യന്റെ പുതിയ കണ്ടുപിടുത്താണ്. റിമോട്ടൊക്കെ ഉണ്ട്.
ആഹാ, അടിപൊളി. അങ്ങനെ ഒരു കാര്യം ചെയ്യ്, വേഗം കത്തിക്കത്.
ശിവ, പവർ സപ്ലൈ കൊടുത്തോ?
സ്റ്റീഫ, സപ്ലൈ ഒക്കെ ഓക്കെ അല്ലേ?
സപ്ലൈ കൊടുത്ത്, സപ്ലൈ കൊടുത്ത്. ദേ ഇപ്പൊ തീരും, ഒക്കെ തീരും.
ഇതേ, ഇത് വണ്ടി ഇവിടെ സേഫ് ആയിട്ടിരിക്കും. ഓക്കെ അല്ലേടാ?
ഓക്കെ ഓക്കെ ആശാനെ, കത്തിച്ചാലോ?
കഴിഞ്ഞു കഴിഞ്ഞു. എന്നാൽ LIGHTS ON.
കൊള്ളാം, അടിപൊളി.
അതെ, വിജയനാശാൻ പറഞ്ഞതുപോലെ LIGHTS ON. പ്രിയരെ, സുരക്ഷിതത്വം അതിന് കുറുക്കുവഴികളില്ല. ഒരല്പം ശ്രദ്ധയോടെ കരുതലോടെ മുന്നേറിയാൽ സുരക്ഷയുടെ സ്വാതന്ത്ര്യം നമുക്കും ആസ്വദിക്കാൻ സാധിക്കും.
അപകടം ആർക്കു വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കുന്നുവോ അത്രത്തോളം നമ്മൾ സുരക്ഷിതരാക്കപ്പെടും.
മരണത്തിന്റെ ഘടികാരം മുഴങ്ങിയേക്കാം, അപകടങ്ങൾ സംഭവിച്ചേക്കാം. പക്ഷേ അവിടെ ഒരല്പം ശ്രദ്ധയും മുൻകരുതലും ഉണ്ടെങ്കിൽ ഒരുപക്ഷേ നോമും കണ്ണടയ്ക്കും.
വരൂ, അപകടങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ വഴികളിൽ നമുക്കൊരുമിച്ച് ഒരിക്കൽ കൂടി, ഒരിക്കൽ കൂടി സുരക്ഷയുടെ വെളിച്ചം പകരാം. അതെ, LIGHTS ON.